ആധുനിക കാലത്തെ ആശയവിനിമയത്തെക്കുറിച്ച് ചോദിച്ചാൽ അക്ഷരങ്ങളും മനുഷ്യബന്ധങ്ങളും തമ്മിലുള്ള സ്നേഹത്തെ ഓർമ്മപ്പെടുത്തുന്നതാണ് കത്തുകളെന്ന് ബേബി പാപ്പാളിയുടെ മറുപടി. കാത്തിരിപ്പിനൊടുവിലോ അപ്രതീക്ഷിതമായോ കയ്യിൽ കിട്ടുന്ന കത്തുകൾ പൊട്ടിക്കുമ്പോഴുണ്ടാകുന്ന നെഞ്ചിടിപ്പിന്റെ മധുരം ഒന്ന് ആസ്വദിച്ചറിയണം. അതെ, കത്തുകളുടെ ഒടുവിൽ കുറിക്കുന്ന സ്നേഹപൂർവം എന്ന വാചകങ്ങൾ കാണാമറയത്തേക്ക് പോയിട്ട് നാളുകളേറെയായിട്ടും ബേബി പഴയ ശൈലി ഇന്നും തുടരുകയാണ്. ഞൊടിയിടയിൽ ഏത് വിശേഷവും കൈമാറാനും അത് കാണേണ്ടവർ കണ്ടെന്ന് ഉറപ്പാക്കുന്ന നീല ടിക്കുകളുടെ കാലമാണ് ഇന്ന്. എന്നാൽ നീല ഇൻലൻഡിൽ മുഹമ്മ സ്വദേശി ബേബി പാപ്പാളിയുടെ മുടക്കമില്ലാത്ത ആശയവിനിമയം തുടങ്ങിയിട്ട് ഇരുപത്തി അഞ്ച് വർഷമാകുന്നു. മുഹമ്മ പാപ്പാളി ഹൗസിൽ ബേബി പാപ്പാളി കണിച്ചുകുളങ്ങര ഹൈസ്കൂളിൽ പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എറണാകുളത്തെ ചിത്രകലാ അക്കാദമിയിലേക്കാണ് ആദ്യം കത്തയച്ചത്. പിന്നീട് സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും കത്തെഴുത്ത് പതിവാക്കി. ചേർത്തല, മുഹമ്മ, ആലപ്പുഴ കോടതി, മുല്ലയ്ക്കൽ, വൈക്കം പോസ്റ്റ് ഓഫീസുകളിൽ നിന്നാണ് കത്തുകൾ അയക്കുന്നത്.
കാർഡും ഇൻലൻഡും ഒക്കെ കത്ത് അയക്കുമ്പോൾ അതിൻ്റെ ഒരു പ്രത്യേക സുഖമുണ്ട്. കാരണം നമ്മൾ മറ്റു രീതിയിലൊക്കെ സംസാരിക്കുന്നതിൽ കൂടുതൽ സമയം വിനിയോഗിക്കാം. കാരണം കൂടുതലായിട്ട് അതിൻ്റെ വിശദ വിവരങ്ങളൊക്കെ എഴുതി അയക്കാൻ പറ്റും. പക്ഷേ ചില കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ പറ്റാത്ത ഉണ്ടാകും മൊബൈലിലൂടെയൊക്കെ. അപ്പോൾ അതാകുമ്പോൾ നമുക്ക് കത്തിലൂടെ അറിയിക്കാനൊക്കെ സാധിക്കും.
ഗുരുദേവ ഭക്തനും ആശയപ്രചാരകനുമായ ബേബി പാപ്പാളി ശിവഗിരിയിലെ സ്വാമിമാർക്ക് മുടങ്ങാതെ കത്തയക്കാറുണ്ട്. ബന്ധുക്കൾ, സുഹൃത്തുക്കൾ, സംഘടനാ ഭാരവാഹികൾ, പത്രാധിപർക്ക് ഉൾപ്പെടെ എല്ലാവർക്കും ഇൻലൻഡിലോ പോസ്റ്റ് കാർഡിലോ സ്വന്തം കൈപ്പടയിൽ സ്നേഹവും പരിഭവവും ദുഃഖങ്ങളുമൊക്കെ എഴുതിയയക്കും.
പിന്നെ ശിവഗിരിയിലൊക്കെ ഇടയ്ക്ക് കത്തയക്കാറുണ്ട്. അതുപോലെ തന്നെ മറ്റ് എന്തെങ്കിലുമൊക്കെ പ്രത്യേക തരം പത്രങ്ങളിലൊക്കെ കണ്ടാൽ ഉടനെ കത്തയക്കുക. പിന്നെ സമ്മാനം ഈ മത്സരം ഇതൊക്കെ വരുമല്ലോ പത്രങ്ങളിലൂടെ പല മത്സരത്തിൽ അതിലൊക്കെ കത്തയക്കാറുണ്ട്. സമ്മാനം കിട്ടിയിട്ടുണ്ട്, പുസ്തകം കിട്ടിയിട്ടുണ്ട്. പലർക്കും കത്തൊക്കെ അയക്കണം. ഇപ്പോഴും കഴിഞ്ഞ മാസം കോട്ടയത്ത് തന്നെ രണ്ട് പുസ്തകമാണ് സമ്മാനമായിട്ട് കിട്ടിയത്.
ഒരു മാസം കുറഞ്ഞത് ആയിരത്തിലധികം രൂപയുടെ സ്റ്റാമ്പും കാർഡും അയക്കും. ആദ്യം കത്തയക്കുമ്പോൾ കാർഡിന് പതിനഞ്ച് പൈസയും ഇൻലൻഡിന് ഇരുപത്തിയഞ്ച് പൈസയുമായിരുന്നു. ഇപ്പോൾ ഇത് യഥാക്രമം അമ്പത് പൈസയും രണ്ടര രൂപയുമാണ്.
ഒരു മാസം മൊത്തം റേഡിയോയിൽ ആഴ്ചയിൽ ആറ് ആറ് ഏഴ് കത്തെങ്കിലും അയക്കും.
മൊത്തം പല ഒരുപാട് ഈ ഇപ്പോൾ ചതയം ഷഷ്ടി ഒക്കെ ഓരോ വർഷം ഓരോ ക്ഷേത്രങ്ങളും ശാഖകൾ യൂണിയനുകൾ ശിവഗിരി, അരുവിപ്പുറം, ചെമ്പഴന്തി മറ്റവിടെയൊക്കെ അയച്ചു കൊടുക്കാറുണ്ട്.
ഇഷ്ടഗാനങ്ങൾക്ക് വേണ്ടി. അല്ല.
അതുപോലെ തന്നെ പത്ത് ആയിരം രൂപയ്ക്ക് അടുത്ത് വരും.
നൊമ്പരങ്ങൾ നേരിട്ട് കൺമുന്നിൽ കാണിച്ചു തരുന്നതാണ് കത്തുകൾ. അവിടെ സുഖമല്ലേ എന്ന് പോസ്റ്റൽ കാർഡിലെ കുറിപ്പിന്റെ അനുഭൂതി കമ്പ്യൂട്ടർ യുഗത്തിൽ കിട്ടില്ല. പുതിയ തലമുറയ്ക്ക് പോസ്റ്റ് ഓഫീസുമായുള്ള ബന്ധം പി എസ് സി നിയമന ഉത്തരവുമായി ബന്ധപ്പെട്ട കത്തിടപാടുകളിൽ ചുരുങ്ങിയിരിക്കുകയാണ്. മൊബൈലുകളുടെ ഇൻബോക്സുകളിലും വാട്സപ്പ് ഗ്രൂപ്പുകളിലും ആശംസകൾ നേരുന്ന പുതിയ തലമുറ അനുഭവിക്കാതെ പോയ എത്രയെത്രയോ എഴുത്തനുഭവങ്ങളിൽ അഭിരമിക്കുകയാണ് ബേബി പാപ്പാളി. തലമുറകളുടെ മെസ്സഞ്ചറായ തപാൽ നിലനിർത്തേണ്ടത് കാലത്തിന്റെ ആവശ്യം തന്നെയാണ്.